ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോൾ ഈ കണ്ണാടി മാത്തൂർ പഞ്ചായത്തിലൊക്കെ വലിയ രീതിയിൽ മുന്നേറാൻ കഴിയുമെന്ന് എൽ ഡി എഫ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ബി ജെ പിയെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങളൊരു പുഞ്ചിരിയോടുകൂടി ഈ അവകാശവാദത്തെ സ്വീകരിക്കുകയാണോ? കാരണം എൽ ഡി എഫും അവകാശവാദം ഉന്നയിച്ചു വരുമ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലുമായിട്ട് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു പോകുന്നു. അവിടെ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിലെ വോട്ടിന്റെ ബലത്തിൽ വിജയമുണ്ടാകാൻ പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ആഘോഷത്തിന്റെ പ്രതീതി കാണുന്നത്?
അല്ല, ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസവും അവർ പ്രവർത്തിച്ച അവരെടുത്തിട്ടുള്ള കഷ്ടപ്പാടുകൾ പരിപൂർണമായിട്ട്, അല്ലെങ്കിൽ അവർ സമൂഹത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായിട്ട് അവര് ഉൾക്കൊണ്ടിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രിയ വോട്ടർമാർ ഞങ്ങൾ അതിനുള്ള ഒരു രീതിയിലായിരുന്നു ഇപ്രാവശ്യത്തെ വർക്കുകളെ ക്രോഡീകരിച്ചത്. ശശിയേട്ടൻ പറയണത് നോക്കണ്ട, ശശിയേട്ടന്റെ പാർട്ടി ജയിക്കില്ലെന്ന് ശശിയേട്ടനാണ് ഈ ഈ ഇരിക്കുന്ന ചർച്ചയിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പക്ഷെ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായാലും ജയിക്കില്ല, നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട. അവർ പറഞ്ഞ പിന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചാല് ഈ ബി ജെ പിക്കാർ വോട്ട് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് നാളെ കാണാലോ, ഇനി ഒരു പത്ത് മണിക്കൂർ പതിനൊന്ന് മണിക്കൂറൊക്കെ അല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കാണാം ബി ജെ പിക്കാരെ വോട്ട് ചെയ്യുന്നത്. അതിന് മുൻപ് മഞ്ജുഷ, ഞങ്ങൾ ഒരു പാർട്ടിയുടെ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ഞാൻ മഞ്ജുഷിനോട് പറയണം. കാരണം കള്ളപ്രചരണങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള ഒരു വലിയൊരു ദിവസമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, പത്തൊൻപതാം തീയതി. ആ പത്തൊൻപതാം തീയതി വെറും വയനാട്ടിൽ നടത്തിയിട്ടുള്ള പരിപാടി എന്തിനായിരുന്നു? ആ തട്ടിപ്പ് ഇന്ന് കേരളം കൃത്യമായി മനസ്സിലായിട്ടില്ല. മഞ്ജുഷ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ അതൊന്ന് കേരള സമൂഹത്തിനോട് പറയണം. പതിമൂന്നാം തീയതി മാത്രം കൊടുത്ത റിപ്പോർട്ടിനെ പറഞ്ഞ് ഈ വയനാടിന്റെ കാര്യം പറഞ്ഞ് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇവർ വയനാട് വിഷയമാക്കി, നിങ്ങൾ മാധ്യമങ്ങൾ വിഷയമാക്കി, ഇവർ കള്ളഹർത്താൽ നടത്തി. അപ്പൊ ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ സമയത്ത് പതിമൂന്നാം തീയതിയാണ് അത് കൊടുത്തിട്ടുള്ളൂ എന്നും ഇവർ അറിയുന്ന അർജന്റായി ചോദിച്ചിട്ടുള്ള ഇരുന്നൂറ്റി പതിനാല് കോടിയിൽ നൂറ്റമ്പത്തിനാല് കോടി രൂപ കേന്ദ്രം കൊടുത്തുവെന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ചോദിച്ചതിൽ കൃത്യമായി പഠിച്ചതിന് ശേഷം പരിഗണിക്കാമെന്നും എല്ലാം വളരെ കൃത്യമായി കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. ഈ ചർച്ചയുടെ വിഷയം അതല്ല എങ്കിലും ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിരുന്നു എന്നുള്ളത് ഇന്ന് ഹൈക്കോടതിയിൽ കൃത്യമായി പറഞ്ഞതും കൂടി മഞ്ജുഷിനെ അറിയിക്കാൻ തീരുമാനിക്കുക, ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മഞ്ജുഷ മുനിസിപ്പാലിറ്റിയിലെ, പിരായിരിയിലെ, അതേപോലെ തന്നെ കണ്ണാടിയിലെ, അതേപോലെ തന്നെ മാത്തൂരിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ മുന്നേറ്റമുണ്ടാകും. എന്തുകൊണ്ടാണ്? കർഷകൻ എന്ന് പറയപ്പെടുന്ന വലിയൊരു വിഭാഗമുണ്ട് ഈ പിരായിരിയിലും ഈ കണ്ണാടിയിലും ഈ മാത്തൂരിലും. ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഇതുവരെ നെല്ല് അവിടെ സംഭരിച്ചു കഴിഞ്ഞിട്ടില്ല. ഇവരുടെ സർക്കാർ മകരക്കൊയ്ത്ത് കഴിഞ്ഞവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല ഇവരുടെ സർക്കാർ. ആ കർഷകർ ഇവർക്ക് വോട്ട് ചെയ്യുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്? അത് പ്രതീക്ഷിച്ചുവെങ്കിൽ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാണ്. സരിൻ ജയിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് തൃശ്ശൂരിലെ കെ മുരളീധരന്റെ ഗതി വരും എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കൂടുതൽ നമുക്ക് നാളെ കാലത്ത് നമുക്ക് കാണാം. മഞ്ജുഷിനും കൂടെയുണ്ട്, ഞാനും കൂടെയുണ്ട്. നമുക്ക് ചർച്ചയിൽ നാളെ ഇരിക്കും ചെയ്യാം. സ്വാഭാവികമായിട്ടൊരു ഒറ്റ കാര്യം പറയുള്ളൂ, ജനാധിപത്യത്തിലെ തിരുത്തൽ ശക്തികളായി വോട്ടർമാർ മാറുന്ന ദിനമായിരിക്കും പാലക്കാട് നാളെ കാണാൻ പോകുന്നത്. കാരണം അവർക്ക് മടുത്തെന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ ഉപദ്രവിച്ച് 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 കർഷകരെ ആയിക്കോട്ടെ, വിദ്യാർത്ഥികളായിക്കോട്ടെ, പൊതുസമൂഹത്തെ ആയിക്കോട്ടെ, പാവപ്പെട്ടവരെ ആയിക്കോട്ടെ, വളർന്നു വരുന്ന തലമുറയെ ആയിക്കോട്ടെ, ഒന്നും കൊടുക്കില്ലെന്ന് വാഗ്ദാനങ്ങൾ മാത്രം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. വേറെ ഒരു ഗുണം അവരെ കൊണ്ടില്ല. പതിമൂന്ന് കൊല്ലമായിട്ട് ഷാഫി എന്ന് പറയപ്പെടുന്ന വ്യക്തി ഒരു ആശുപത്രി, മഞ്ജുഷ ചെറിയൊരു കാര്യമാണ്, ഒരു മെഡിക്കൽ കോളേജ് ഒ പിയിൽ നിന്ന് ഐ പിയിലേക്ക് മാറ്റാൻ അവർക്ക് സാധിച്ചില്ല എന്ന് ഷാഫിയോട് ചോദിച്ചാൽ പറയും പിണറായി വിജയൻ ശരിയാവാത്തോണ്ടാണ്. പിണറായിയുടെ വിജയനോട് ചോദിച്ചാൽ എം എൽ എ ശരിയാവാത്തോണ്ടാണ്. പത്ത് പതിമൂന്ന് കൊല്ലമായിരുന്നു പാലക്കാടുകാർ എന്ത് പിഴച്ചു? ഒരു ആരോഗ്യ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ പ്രാപ്തിയില്ലാത്തൊരു സർക്കാരും പ്രാപ്തിയില്ലാത്തൊരു എം എൽ എ
പക്ഷേ ശ്രീ ഉല്ലാസ് ബാബു, അങ്ങനെയാണെങ്കിൽ ഈ ഷാഫി വിരുദ്ധതയേക്കാൾ അവിടെ ഭരണവിരുദ്ധ വികാരമായിരിക്കില്ലേ കൂടുതലായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ടാവുക? അത് ചേലക്കരയിലും അത്തരത്തിൽ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് UDF ജയിച്ചു വരാൻ പോകുന്നു എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളുമുണ്ട്. അത് തന്നെ പാലക്കാടുമാണെങ്കിൽ അവിടെ UDF ഇലേക്കല്ലേ ആദ്യം വോട്ടുകൾ പോവുകയുള്ളൂ. BJP ക്ക് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞേക്കും.
ഒരിക്കലുമില്ല.
പക്ഷേ മണ്ഡലത്തിന്റെ പൊതുവായ ഒരു ഘടന വെച്ച് നോക്കുമ്പോൾ പാലക്കാട് നഗരസഭയ്ക്ക് അപ്പുറം മറ്റ് മൂന്ന് പഞ്ചായത്തുകളിൽ ലീഡ് നേടുവാൻ BJP ക്ക് എന്തായാലും ഇപ്പോഴും സാധിക്കുന്ന ഒരു സാമുദായിക സാഹചര്യം പോലും അല്ലല്ലോ ഉള്ളത്.
മഞ്ജുഷ് അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ തൃശ്ശൂരിലെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് വിചാരിച്ചവരല്ലേ? തൃശ്ശൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിലെ അവണിശ്ശേരി പോലെയുള്ള കുറച്ച് പഞ്ചായത്തുകൾ ഒഴിച്ചാൽ ഞങ്ങൾ ലീഡ് നേടിയിരുന്നു അതിന്റെ തൊട്ട് മുൻപത്തെ ഇലക്ഷനിൽ. എന്തുകൊണ്ടാണ് ആ മൂന്നാം സ്ഥാനത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ആധികാരികമായ ജയത്തിലേക്ക് തൃശ്ശൂരിലെത്തിയത്? ജനങ്ങൾ അങ്ങനെ ഇപ്പൊ ചിന്തിക്കണേ. പിന്നെ ചേലക്കരയും പാലക്കാടും തുലനം ചെയ്യാൻ സാധിക്കില്ല മഞ്ജുഷേ. കാരണം ചേലക്കരയിലകത്ത് സി പി എമ്മിന്റെ എം എൽ എ ആണ് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിയായിരുന്ന ആളാണ് രാധാകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി. ആ നാട്ടിൽ പോയി നോക്കിയാൽ നമുക്ക് കണ്ണന്തുള്ളിന്ന് ചോര മുഴുവട്ട നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതേപോലത്തെ ദുരന്തമാണ് അവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആ എം എൽ എ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ നാടിനെ അങ്ങോട്ട് നശിപ്പിച്ചു അദ്ദേഹം. അപ്പൊ ജനങ്ങൾ അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയോ ഉണ്ടാവുക. അവിടെ സി പി എമ്മിന്റെ എം എൽ എ ആണ്. ഇവിടെ എം എൽ എ ആരാണ്? കോൺഗ്രസിന്റെ എം എൽ എ ആണ്. കോൺഗ്രസിന്റെ എം എൽ എ സർക്കാരിനെ കുറ്റം പറഞ്ഞ് പഴിച്ചു ഇങ്ങനെ നടന്നുകൊണ്ട് കാര്യമില്ലെന്ന്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം അതാണ്. അവനവൻ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതി അവിടെ നടപ്പിലാക്കിയിട്ടില്ല. ശ്രീകണ്ഠൻ എം പിയും ഷാഫി എം എൽ എയുമായിരുന്നു, എം ബി രാജേഷ് എം പിയും ഷാഫി എം എൽ എയുമായിരുന്നു. രണ്ട് കോമ്പോ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോ അവിടെ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി ഫ്രം പാലക്കാട്, ചിറ്റൂര് കൃഷ്ണകുട്ടിയേട്ടൻ ഫ്രം പാലക്കാട്, ഇവരൊക്കെ വലിയ പ്രസ്ഥാനക്കാരായിട്ടുണ്ടായിട്ട് ഇന്ന് പാലക്കാടിന്റെ അവസ്ഥ എന്താന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയുന്ന നോക്കുകയാണ് അടിസ്ഥാന പ്രശ്നങ്ങള്. ആ ജില്ലാ ആശുപത്രിയിലൊന്ന് പോയി നോക്കും മഞ്ജുഷ. സാധാരണക്കാരന്റെ അടുത്ത് കാര്യം ഞാൻ പറയാം, ജില്ലാ ആശുപത്രിയിലൊന്ന് പോയി നോക്ക്. പുറത്തേക്ക് എഴുതുന്ന മരുന്ന്, പുറത്തേക്ക് എഴുതുന്ന മരുന്ന്, അതൊക്കെയല്ലേ അടിസ്ഥാന പ്രശ്നങ്ങള്. വെള്ളമില്ല, വെളിച്ചല്ല, അന്നല്ല, മറ്റേ ആരോഗ്യ പ്രശ്നങ്ങള്, നെല്ലും എടുക്കില്ല. കർഷകൻ എന്ത് ചെയ്യുന്നു? ക്ഷീര കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ പട്ടിണിയില്ല, കേര കർഷകൻ പട്ടിണിയില്ല, റബ്ബർ കർഷകൻ പട്ടിണിയില്ലേ, നെല്ല് കർഷകൻ പട്ടിണിയില്ലേ. ആരോഗ്യ പ്രശ്നങ്ങൾ അതിനേക്കാൾ മേഖല. ഇലക്ട്രിസിറ്റി ബില്ലാണെങ്കിൽ അബദ്ധത്തിലൊന്ന് നമ്മൾ എ സി ഓഫ് ചെയ്യാൻ മറന്നു, ഫാൻ ഓഫ് ചെയ്യാൻ മറന്നു, മോട്ടോർ ഓഫ് ചെയ്യാൻ മറന്നു, അപ്പൊ സ്ലാബ് തിരിയും, ഇരട്ടി കാശാവും. അപ്പൊ അതും പ്രശ്നത്തില്. വെള്ളത്തിന്റെ കാര്യമാണെങ്കിൽ അത് നൂറ്റമ്പത് തവണ പ്രശ്നത്തില്. എന്നിട്ട് ഇവർ ഒരു നാണും ഇല്ലാണ്ട് ഇവർ രണ്ടുപേരും വരിക, ഞങ്ങൾക്ക് വോട്ട് ചെയ്യും ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു പറഞ്ഞാൽ എങ്ങനെ വോട്ട് ചെയ്യും ജനങ്ങള്? നാളെ ഞാൻ മഞ്ജുഷ കൃത്യമായിട്ട് നോക്കിക്കോ, അവിടെ പിരായിരിയില്ല, കണ്ണാടിയില്ല, മാത്തൂരും ഇല്ല.
ശരി
ഗതികേട് അനുഭവിക്കുന്നവനെ, അന്ന പ്രശ്നമുള്ളവനെ, ജീവിത പ്രശ്നമുള്ളവനെ, അവനെ സംബന്ധിച്ച് പ്രാന്തായിട്ടിരിക്കണേന്ന് പിണറായി സർക്കാർ എട്ട് കൊല്ലം കൊണ്ട് ചെയ്ത പ്രവൃത്തി. എന്നാ സർക്കാരിനകത്തൊരു എം എൽ എ ആക്കി ഇവർ ഇയാളെ വിട്ടു, ഈ ഷാഫിനെ. അയാളത് കൈകാര്യം ചെയ്ത് കൃത്യമായിട്ട് അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണ്ടേ? അയാൾ അതിനേക്കാൾ വലിയ തോൽവി. അപ്പൊ സ്വാഭാവികമായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യും?
ശരി ശരി ശ്രീ ഉല്ലാസ് ബാബു. ശ്രീ ശ്രീകുമാർ മനയിൽ, ഈ ഭരണവിരുദ്ധ